നമസ്കാരം. മതത്തിന്റെ പേരിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കരുത്. ഇന്തോനേഷ്യ സന്ദർശിക്കുന്ന വേളയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇന്തോനേഷ്യയിലെ ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറും മാർപ്പാപ്പയും ഒരുമിച്ചായിരുന്നു ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. അതേറെ ശ്രദ്ധിക്കപ്പെട്ടു. ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ ജക്കാർത്തയിലെ ഇസ്തിഖ്ലാൽ മോസ്കിനെയും സെന്റ് മേരി ഓഫ് അസംഷൻ കത്തീഡ്രലിനെയും ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ തുരങ്കമായ ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ് മാർപ്പാപ്പ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പിന്റെ കവാടത്തിൽ വെച്ചായിരുന്നു മാർപ്പാപ്പയും ഇന്തോനേഷ്യയിലെ ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറും ചേർന്ന് വിവിധ മത നേതാക്കളെ സ്വീകരിച്ചത്. വെളിച്ചത്തിലേക്കുള്ള തുരങ്കമെന്നാണ് ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പിനെ മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായ ജക്കാർത്തയിലെ ഇസ്തിഗ്ലാൽ മോസ്കിനെയും സെന്റ് മേരി ഓഫ് അസംഷൻ കത്തീഡ്രലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ തുരങ്കമാണ് ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ്. 2020 ഡിസംബർ 15-ന് ആരംഭിച്ച തുരങ്ക നിർമ്മാണം 2021 സെപ്റ്റംബറിലാണ് പൂർത്തിയായത്. തുരങ്കത്തിന് 28.3 മീറ്റർ നീളവും 3 മീറ്റർ ഉയരവും 4.1 മീറ്റർ വീതിയുമുണ്ട്. ഹസ്തദാനം ചെയ്യുന്നതിന്റെ മാതൃകയിലാണ് തുരങ്കത്തിന്റെ ഉൾവശം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 226 ചതുരശ്ര മീറ്ററാണ് ഇതിന്റെ ആകെ വിസ്തീർണം. 37.3 ബില്യൺ ഇന്തോനേഷ്യൻ റുപ്പിയ ചെലവിട്ടാണ് സർക്കാർ തുരങ്കം നിർമ്മിച്ചത്. മതപരമായ അവധി ദിനങ്ങളിലും മറ്റാഘോഷങ്ങളിലും രണ്ട് ആരാധനാലയങ്ങളിലേക്കും വിശ്വാസികൾ കൂടുതലായി എത്തുമ്പോൾ ഉണ്ടാകുന്ന പാർക്കിംഗ് പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഇത്തരമൊരു തുരങ്കം നിർമ്മിച്ചത്. തുരങ്കത്തിലൂടെ ഇരുഭാഗത്തേക്കും സഞ്ചരിച്ച് പള്ളിയുടെയും മോസ്കിന്റെയും പാർക്കിംഗ് ഏരിയയിൽ വാഹനം നിർത്തിയിടാമെന്ന പ്രത്യേകതയുമുണ്ട്. സംഘർഷങ്ങൾക്ക് തിരികൊളുത്താൻ മതത്തെ ഉപയോഗിക്കുന്നതിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇന്തോനേഷ്യയിലെ ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറും ഒരുമിച്ച് മുന്നറിയിപ്പ് നൽകി. മാനവരാശിക്കായി മതസൗഹാർദ്ദം എന്ന പ്രഖ്യാപനത്തിൽ ഇരുവരും ഒപ്പിട്ടു. ഇന്തോനേഷ്യയിലെ 6 അംഗീകൃത മത നേതാക്കൾക്ക് മുമ്പിൽ നടത്തിയ പ്രസംഗത്തിൽ ഐക്യത്തിന്റെ സന്ദേശമാണ് മാർപ്പാപ്പ നൽകിയത്. നാം എല്ലാവരും സഹോദരങ്ങളാണ്, ഏത് വ്യത്യാസത്തിനുമപ്പുറം നാം എല്ലാം സ്വന്തം ദൈവത്തിലേക്ക് സഞ്ചരിക്കുന്ന തീർത്ഥാടകരെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തെക്കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് ഇസ്തിഗ്ലാൽ. പള്ളിയിൽ നടന്ന ചടങ്ങുകളിലും ഖുറാനും ബൈബിളും പാരായണം ചെയ്തു. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ജക്കാർത്തയിലെ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ 80,000-ത്തോളം ആളുകളായിരുന്നു പങ്കെടുത്തത്. ലോകമെങ്ങും വ്യാപകമായ അക്രമത്തിനും സംഘർഷങ്ങൾക്കും മതത്തെ ഇന്ധനമാക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നുവെന്നും പ്രഖ്യാപനം പറയുന്നു. അതെല്ലാ മനുഷ്യരുടെയും അന്തസ്സ് പരിരക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുള്ളതാകണം മതമെന്നും പ്രഖ്യാപനം അഭിപ്രായപ്പെടുന്നു. ഏഷ്യ പസഫിക് രാഷ്ട്രങ്ങളിൽ മാർപ്പാപ്പ നടത്തുന്ന 12 ദിന സന്ദർശനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹം ഇന്തോനേഷ്യയിലെത്തിയത്. അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വർഷം ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ 2 പതിറ്റാണ്ടിനു ശേഷം ഒരു മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ എത്തുന്നുവെന്ന പ്രത്യേകതയും അതിലുണ്ടാകും. 1999-ലാണ് അവസാനമായി മാർപ്പാപ്പ ഇന്ത്യയിലെത്തിയത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അന്ന് ഇന്ത്യ സന്ദർശിച്ചത്. ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള സൂചനകൾ കഴിഞ്ഞ വർഷം തന്നെ പോപ്പ് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി മോദി നേരിട്ട് പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. G7 രാജ്യങ്ങളുടെ ഉച്ചകോടിക്കിടയിലും പോപ്പിനെ ഇന്ത്യയിലേക്ക് മോദി സ്വാഗതം ചെയ്തിരുന്നു. G7 വേദിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോടായിരുന്നു പോപ്പ് വിശദമായി സംസാരിച്ചത്. എന്നാൽ ഊഷ്മളമായ സൗഹൃദം കൈമാറൽ നടന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുമായിരുന്നു. അന്ന് G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാർപ്പാപ്പയും തമ്മിലുള്ള സൗഹൃദം പുതുക്കൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം സാധാരണ ലോക നേതാക്കൾ കൈകൾ കൊടുത്ത് പരിചയപ്പെടുമ്പോൾ മോദിയെ മാർപ്പാപ്പ കെട്ടിപ്പിടിക്കുകയായിരുന്നു അന്ന് ചെയ്തത്. ഇത് മറ്റ് ലോക നേതാക്കൾക്കും അമ്പരപ്പായി മാറിയിരുന്നു. മറ്റ് ലോക നേതാക്കളോട് കാട്ടാത്ത ഒരു പ്രത്യേക അടുപ്പമായിരുന്നു മോദിയോട് പോപ്പ് കാട്ടിയത്.